നമ്മൾ രാജ്യമാകെ തുടരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും നമ്മൾ ഈ രാത്രിയിൽ, അറിയാലോ, ഒരു റമദാൻ മാസമാണ്, രാജ്യമൊട്ടാകെ വിദ്യാർത്ഥികളും തൊഴിലാളികളും സന്നദ്ധ സംഘടന എല്ലാവരും സമരത്തിന്റെ പാതയിലാണ്. ഒരു നിലക്കും ഈ സമരത്തിൽ നിന്ന് പിറകോട്ട് പോകില്ല. C A A N R C എന്ന് പറയുന്ന അതിനികൃഷ്ടവും നിന്ദ്യവുമായ ഒരു നിയമം നരേന്ദ്രമോദി ഇല്ലാതാക്കുന്നത് വരെ, അല്ലെങ്കിൽ അത് അത് പിൻവലിക്കുന്നത് വരെ ഈ സമരഭൂമികയിൽ നിന്ന് നമ്മളാരും പിറകോട്ട് പോകില്ല എന്ന വലിയ പ്രഖ്യാപനമാണ് ഈ കാണുന്നത്. ഈ രാത്രിയിലും ഇത്രയും വലിയ ജനക്കൂട്ടം നിങ്ങൾ കണ്ടില്ലേ? ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരാണ്. ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളാണ് ഈ വിഷയത്തിൽ ഒത്തുകൂടിയിട്ടുള്ളത്. ഇത് ഗവൺമെന്റിനെതിരായ താക്കീതാണ്, നരേന്ദ്രമോദിക്കെതിരായ താക്കീതാണ്, ആർ എസ് എസിനെതിരായ താക്കീതാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾ വരും ദിവസങ്ങളിൽ നമ്മൾ ആവർത്തിക്കും. ഒരു നിലക്കും ഇതിൽ നിന്ന് പുറകോട്ട് പോവുകയില്ല നമ്മൾ.
ബി ജെ പി നേതൃത്വം ആവർത്തിച്ച് പറയുന്നത് ഒരിക്കലും മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്ന്.
അവർ അങ്ങനെ പറയുന്നു. പക്ഷേ നമുക്കറിയാലോ, ഈ സി എ എ നടപ്പിലാക്കിയപ്പോ അതിൽ ഒരു മതവിഭാഗത്തെ മാത്രം മാറ്റി നിർത്തിയത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാൻ സാധിക്കുന്നുണ്ടോ? പിന്നെ റിലീജിയസ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലും പെട്ട പാകിസ്ഥാനിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും പിന്നെ ബംഗ്ലാദേശിലായാലും മുസ്ലിം മതത്തിൽപ്പെട്ടവർ പോലും പീഡനത്തിനിരയാകുന്നുണ്ട്. എന്തേ അവരെ ഈ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിലവിൽ ഈ രാജ്യത്തുള്ള മുമ്പെങ്ങോ ഈ നാട്ടിലേക്ക് വന്ന പൂർവികരായിട്ട് വന്ന മുൻ രാഷ്ട്രപതിയുടെ കുടുംബങ്ങൾ പോലും പിന്നെ ഈ എൻ ആർ സി നടപ്പിലാക്കിയാൽ ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്നുള്ള വളരെ ഭീകരമായ, വളരെ ഞെട്ടിപ്പിക്കുന്നതായ വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തുന്നു എന്ന് വന്നാൽ തീർച്ചയായിട്ടും രാജ്യത്തിനും ലോകത്തിനു മുമ്പിൽ രാജ്യം തല കുമ്പിട്ട് നിൽക്കുകയാണ്. അമേരിക്ക ഇതിനെ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നു, ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇതിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ബി ജെ പിയുടെ വാദം നിലനിൽക്കുക? തീർച്ചയായിട്ടും ഈ സമരം നമ്മൾ നേരത്തെ ഇവർ ഇത്ര ഒരു നീക്കം നടത്തിയപ്പോൾ തുടങ്ങി വെച്ചതാണ്. പിന്നീട് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ സമരം നിർത്തിവെച്ചതായിരുന്നു. പക്ഷെ വീണ്ടും ഇപ്പോഴിത് നിയമമായിരിക്കുന്നു. നിയമമായ സാഹചര്യത്തിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ രാജ്യമെന്ന് ഇവിടുത്തെ ഭരണകൂടത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ രാജ്യ തലസ്ഥാനത്ത് സമരം നടക്കുന്നു. ജാമിയ മില്ലിയയിൽ, ജെ എൻ യുവിൽ, ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മതത്തിന്റെ വേർതിരിവില്ല. ഹിന്ദു മുസ്ലിങ്ങൾ മാത്രമല്ല ഈ സമരം, ഈ രാജ്യത്തെ മതേതര വിശ്വാസികളായ ആ മുസ്ലിങ്ങളാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇന്ത്യയുടെ മഹാഭാഗ്യം. അത് തന്നെയാണ് ഞങ്ങൾ ഈ സമരത്തിന്റെ വലിയ വിജയമായിട്ട് കാണുന്നത്.
സംഘപരിവാറിന്റെ ഏറ്റവും കുടിലമായ ഹീനമായ ഈ രാഷ്ട്രീയ ആയുധം എടുത്തുപയോഗിച്ചിരിക്കുന്നത്. ഇതിനെതിരെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ പ്രതിഷേധം നമ്മുടെ ബാലറ്റിലൂടെ നമ്മൾ രേഖപ്പെടുത്തുക. നമ്മുടെ പാർലമെന്റിൽ ഇതിനെതിരായ പ്രതിഷേധമുയരണമെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി, രാഹുലിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി നമ്മുടെ പാർലമെന്റിൽ എത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായിട്ട് കൂടി നമ്മൾ ഈ കൂടിച്ചേരലിനെ കാണുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാവുമ്പുറം മീമ്പാറയിൽ നിന്ന് ആയിരക്കണക്കിന് നമ്മുടെ പ്രവർത്തകന്മാരാണ് റമദാനിന്റെ സകല പ്രയാസങ്ങളും മറന്നുകൊണ്ട് റമദാൻ പകൽ മുഴുവൻ റമദാൻ വ്രതം അനുഷ്ഠിച്ചവർ മാത്രമല്ല, നമ്മുടെ ആ മുസ്ലിം സഹോദരങ്ങളുടെ വലിയ ഒരു സാന്നിധ്യം ഈ സമരത്തിലുണ്ട് എന്നുള്ളത് ഈ രാജ്യത്തെ മുസ്ലിം സമൂഹം നമ്മൾ ഒറ്റക്കല്ല, ഞങ്ങളുടെയൊക്കെ ശവശരീരം കണ്ട് ഇവിടെ ഒരു മുസ്ലിമിനെയെങ്കിലും പുറന്തള്ളാൻ നരേന്ദ്രമോദിക്ക് സാധിക്കൂ എന്ന ഉറക്കെ ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് രാജ്യമെമ്പാടുമുള്ള മതേതര വിശ്വാസികൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രതിഫലനം കൂടിയാണ് വളാഞ്ചേരിയിൽ യു ഡി എഫ് സംഘടിപ്പിച്ച ഈ വലിയ പ്രതിഷേധാഗ്നി എന്ന് നാം തിരിച്ചറിയുന്നു. ഞാൻ ഇവിടെ കൂടിയ ഈ ഈ സമരാഗ്നിയിൽ പങ്കെടുത്ത എല്ലാവരെയും മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
Nothing like I've ever seen. It's just a thing of beauty. It's just a thing of beauty. It's just a thing of beauty.